മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പോകുമ്പോൾ, ദീർഘവീക്ഷണമില്ലാതെയും വിവിധ വകുപ്പുകളുടെ കെടുകാര്യസ്ഥതയും മൂലം പൊതുഖജനാവിലെ കോടികൾ ആർക്കും പ്രയോജനമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ നേർക്കാഴ്ചയാണ് ആലപ്പുഴയിലെ mega tourism സർക്യൂട്ട് പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 52 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. പക്ഷേ ഇതിന് കാര്യമായ ശക്തമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും നടന്നു. പക്ഷേ ഇതൊന്നും ഇതുവരെയും ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കെട്ടിടങ്ങളാവട്ടെ പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കീഴിൽ നടപ്പിലാക്കി പദ്ധതി ഇല്ലാതാകുമ്പോൾ നഷ്ടമാവുന്നത് പൊതുഖജനാവിലെ കോടികളാണ്.
ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ പ്രദേശങ്ങളിലൊന്നാണ് ആലപ്പുഴ. കായൽ ടൂറിസത്തിന് പേരുകേട്ട ഇടം. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ സീസണിലും ആലപ്പുഴയിൽ വന്നു പോകുന്നത്. ആ സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് KC Venugopal Alappuzha MP ആയിരിക്കെ കേന്ദ്ര ടൂറിസം മന്ത്രാലയം 2013 ജൂലൈ 12-ന് ടൂറിസം മെഗാ സർക്യൂട്ട് പദ്ധതിക്ക് ആലപ്പുഴയിൽ അനുമതി നൽകുന്നത്. തോട്ടപ്പള്ളി ഉൾപ്പെടെ 14.95 കോടി രൂപ ചിലവിൽ അരൂർ മുതൽ കായംകുളം വരെ 7 ഹൗസ് ബോട്ട് ടെർമിനലുകൾ. ബോട്ടുകൾക്ക് രാത്രികാലങ്ങളിൽ നങ്കൂരമിടാൻ പള്ളാത്തുരുത്തിയിലടക്കം 13 കോടി രൂപ ചെലവിൽ 2 ടെർമിനലുകൾ. 2 മൈക്രോ സ്റ്റേഷനുകൾക്കായി 5 കോടി 55 ലക്ഷം, ബീച്ചുകളുടെ നവീകരണത്തിനായി 2 കോടി, മറ്റ് വികസനങ്ങൾക്കായി 14 കോടി, നിർമ്മാണത്തിനായുള്ള കൺസൾട്ടൻസിക്ക് മാത്രം 2.5 കോടി. ഞങ്ങളിപ്പോൾ ഉള്ളത് മെഗാ സർക്യൂട്ട് പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള ഹൗസ് ബോട്ട് ടെർമിനലാണ്. ഇത്തരത്തിൽ ആലപ്പുഴയുടെ കായലോരങ്ങളെ ബന്ധപ്പെടുത്തി 7 നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ 52 കോടി രൂപ ചെലവഴിച്ച് നടത്തിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം നശിച്ചു പോവുകയാണ്. കടലും കായലും സംഗമിക്കുന്ന അതിമനോഹരമായ ഇടമാണ് ആലപ്പുഴയിലെ തോട്ടപ്പള്ളി. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊർജം പകരാനായി 2 നിർമ്മാണങ്ങളാണ് മെഗാ സർക്യൂട്ട് പദ്ധതിയുടെ ഭാഗമായി തോട്ടപ്പള്ളിയിൽ നടന്നത്. TS കനാലിൽ ഹൗസ് ബോട്ട് ടെർമിനലും പൊഴിയോരത്ത് കുട്ടികൾക്കായുള്ളൊരു പാർക്കും. കോടികൾ ചിലവഴിച്ച നിർമ്മാണത്തിന്റെ നിലവിലെ അവസ്ഥ ഒന്നു കാണാം. 2019 പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ നശിച്ചു പോയിരിക്കുന്നു. ടെർമിനൽ ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്.
വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാതിരുന്ന നിർമ്മാണത്തിൽ തീരപരിപാലന നിയമവും തണ്ണീർത്തട നിയമവും വില്ലനായപ്പോൾ കെട്ടിട നമ്പറോ വൈദ്യുതി കണക്ഷനോ നൽകാനാവാതെ വിവിധ വകുപ്പുകൾ പദ്ധതിയോട് മുഖം തിരിച്ചു. ഏറ്റെടുത്ത് പരിഹരിക്കേണ്ട ടൂറിസം വകുപ്പ് ഒരു താൽപര്യവും കാണിച്ചില്ല. DTPCയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുപണം നശിപ്പിക്കാതെ തങ്ങൾക്കെങ്കിലും കെട്ടിടം വിട്ടു നൽകണമെന്ന് പല പ്രാവശ്യം ആവർത്തിച്ചെങ്കിലും നശിക്കാൻ വിട്ടതല്ലാതെ ആർക്കും നൽകിയില്ല. പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്കാര്യം ന്യൂസ് 18നോട് സ്ഥിരീകരിക്കുന്നു.
ഞാൻ വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഓഫീസിലടക്കം ആലപ്പുഴയിൽ പോയി കത്ത് കൊടുക്കുകയും ചെയ്തിട്ടും നാളിതുവരെ അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. വളരെ മനോഹരമായ രൂപത്തിൽ ഇപ്പോൾ അത് കാട് കയറി പാമ്പ് വളർത്തൽ, വിഷപ്പാമ്പുകൾ അത്തരത്തിലേക്ക് അവിടെ കൂടുതലായി നിൽക്കുകയാണ്. അവിടെ പണി പൂർത്തിയായി കിടക്കുന്ന ഈ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്തിനും വരുമാനമാണ്. അതിനോടൊപ്പം തന്നെ വളരെ വലിയ തരത്തിലേക്ക് ഇപ്പോൾ നാട്ടുകാർക്കൊക്കെ തന്നെ അത് ഗുണപ്രദമായി തീരും.
KIDC നിർമ്മാണം പൂർത്തിയാക്കി ടൂറിസം വകുപ്പിന് കൈമാറിയെന്ന് അവകാശപ്പെടുമ്പോഴും അരൂർ മുതൽ കായംകുളം വരെയുള്ള ഓരോ നിർമ്മാണവും സർക്കാർ അവഗണനയിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കോടികളുടെ നിത്യസ്മാരകങ്ങളാണ്. ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഇടങ്ങളാണ് പദ്ധതി നടപ്പാക്കാനായി തിരഞ്ഞെടുത്തത്. നേരെ ചൊവ്വെ ഈ പദ്ധതി നടപ്പായിരുന്നുവെങ്കിൽ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തിയേനെ. ആലപ്പുഴയ്ക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ മുതൽക്കൂട്ടാവുമായിരുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നശിച്ചുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
ശരണ്യ, കോടികളുടെ പദ്ധതിയാണ് നഷ്ടമാവുന്നത്. ശരണ്യ തന്നെ നമുക്കൊപ്പമുണ്ട്. ശരണ്യ, ഈ 52 കോടിയുടെ ഒരു പദ്ധതിയാണ് കാട്ടിലെ തടി തേവരുടെയാണ്. ഇത് നമ്മൾ സ്ഥിരമായി പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. സംഭവിച്ചത് ആലപ്പുഴയിൽ സംഭവിച്ചതും സമാനമായി തന്നെയാണ്. 52 കോടി മുടക്കിയ ഒരു പദ്ധതി വർഷങ്ങൾക്കിപ്പുറം അത് ഉപയോഗപ്രദമായി കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് പിഴച്ചത്? ഇതിൽ സംസ്ഥാന സംവിധാനങ്ങളുടെ ഒരു വിശദീകരണം എന്താണ് ഈ പദ്ധതി ഈ അവസ്ഥയിലെത്തിയത് സംബന്ധിച്ച്?
സജിത്ത്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വിവിധ വകുപ്പുകളുടെ അലംഭാവമാണ് ഈ പദ്ധതി ഇത്രയധികം നശിച്ചു പോകാനുള്ള ഒരു കാരണമായത്. 7 ഹൗസ് ബോട്ട് ടെർമിനലുകളടക്കം, അതായത് നമുക്കറിയാം കായൽ വിനോദസഞ്ചാര മേഖലകളിൽ കേരളത്തിന് തന്നെ ഏറ്റവും അധികം വരുമാനം നൽകുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. ടൂറിസം സാധ്യതകളേറെയുള്ള ഒരിടം. അവിടെയാണ് ഇത്രയും മനോഹരമായ ഇടങ്ങളിലായി സർക്കാരിന്റെ നിർമ്മിതികൾ ആർക്കും പ്രയോജനപ്പെടാത്ത രീതിയിൽ വർഷങ്ങളായി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. KIDC ആണ് ഈ പദ്ധതിയുടെ ഭാഗമായി കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ അപാകത സംബന്ധിച്ച് ഈ സൈറ്റ് അടക്കമുള്ള, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഏജൻസിയാണ് ഇതിന്റെ സൈറ്റുകളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കെട്ടിടങ്ങളുടെ രൂപരേഖകളടക്കം തയ്യാറാക്കുകയും അങ്ങനെ ഒരു കൺസൾട്ടൻസിക്ക് തന്നെ 2 കോടി രൂപ കൊടുത്തിട്ടാണ് ഈ പദ്ധതി ആദ്യ ഘട്ടത്തിൽ തന്നെ അതിന്റെ രൂപരേഖ തയ്യാറാക്കുന്നത്. ആ സമയത്ത് പോലും ഈ സൈറ്റ് വിസിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നതിനിടയിൽ ആണ് ഈ കെട്ടിടങ്ങളെല്ലാം പണിത് കഴിഞ്ഞപ്പോൾ CRZ അടക്കമുള്ള തീരപരിപാലന നിയമവും ഒപ്പം തന്നെ തണ്ണീർത്തട നിയമവും അടക്കമുള്ള നിയമങ്ങൾ ഇതിനകത്ത് വില്ലനായി. അങ്ങനെ ഒരു ഘട്ടത്തിൽ, അതൊരു വില്ലനായി വരുന്ന ഘട്ടത്തിൽ തന്നെ സർക്കാരിന് ഇടപെട്ടുകൊണ്ട് സർക്കാർ പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അതിനും അവരൊരു നോഡൽ ഏജൻസിയെ വെച്ചു. ആ ഏജൻസി പോലും ഈ പണം ഇതിനു വേണ്ടിയൊക്കെ വിനിയോഗിച്ചതല്ലാതെ ഇത് പ്രയോജനപ്പെട്ടില്ല. അരൂർ മുതൽ കായംകുളം വരെയുള്ള കായലിന്റെ വിവിധ ഭാഗങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് ഹൗസ് ബോട്ട് ടെർമിനലുകളിൽ സഞ്ചാരികളെ വിവിധ ഇടങ്ങളിലേക്ക്, അതായത് ഇതിൽ പ്രധാനമായും ഈ പദ്ധതി കൊണ്ടുവരുന്നത് KC Venugopal Alappuzha MP ആയിരുന്ന ഘട്ടത്തിൽ കേന്ദ്ര സഹായത്തോടെ, അതായത് കേന്ദ്ര വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ സഹായത്തോടെയാണ് ഇത്തരത്തിൽ 52 കോടി രൂപയിൽ ഒരു പദ്ധതി, mega tourism സർക്യൂട്ട് പദ്ധതി എന്നുള്ള രീതിയിൽ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. പിന്നീട് 2019 കംപ്ലീറ്റ് പണികളും പൂർത്തിയായി ഇത് കൈമാറാം, ഇത് ഏറ്റെടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ വന്നു. അതിനു മുമ്പ് തന്നെ ഈ നിർമ്മാണങ്ങൾ പ്രളയത്തിൽ അകപ്പെട്ടുകൊണ്ട് നശിച്ചുപോയി എന്നുള്ളതാണ്. അതായത് കൈനഗിരിയിൽ നിർമ്മിച്ചിരിക്കുന്ന ടെർമിനലുകളുടെ ഭാഗമായുള്ള കോടികൾ ചിലവഴിച്ച കെട്ടിടങ്ങൾ അത് ഇരുന്നു പോയി എന്നുള്ളതാണ്. അപ്പോ ആ ഒരു കൺസ്ട്രക്ഷന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കോടികൾ വെള്ളത്തിൽ കലക്കിയ ഒരു അവസ്ഥയിലാണ് ആലപ്പുഴയിലെ ഈ കായലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ നിർമ്മിതികളും. ഇപ്പോൾ കൈനഗിരിയിലെ സംബന്ധിച്ചിടത്തോളം കൈനഗിരിയിലെ ടെർമിനൽ, അതും ടെർമിനലും അതിനോടനുബന്ധമായിട്ടുള്ള കെട്ടിടങ്ങളും തങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് കൈനകരി പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് വിട്ടു നൽകാൻ തയ്യാറായിട്ടില്ല. DTPC 2022 മുതൽ ഇതിനുവേണ്ടി കെട്ടിടങ്ങൾ കെട്ടിട നമ്പർ ഉൾപ്പെടെ എടുത്ത് തങ്ങൾക്ക് തരണമെന്നുള്ള ആവശ്യം ടൂറിസം ഡിപ്പാർട്ട്മെന്റിനോട് പറയുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നും ഇത് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിലായി പല തവണ ആവശ്യം കൃഷ്ണതേജ ടൂറിസം വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ഘട്ടത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇത് ഈ കെട്ടിടങ്ങൾ ഏറ്റെടുക്കണം. കാരണം ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് തണ്ണീർമുക്കം ബണ്ടിനോട് ചേർന്നുള്ള ഭാഗം, ഒപ്പം തന്നെ കൈനഗിരിയിലെ വട്ടക്കായലിലുള്ള ടെർമിനൽ, നമ്മളിപ്പോൾ കണ്ട കടലും കായലും സംഗമിക്കുന്ന തോട്ടപ്പള്ളി, ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ അത്തരത്തിലൊരു കോഫി ഷോപ്പുകളും മറ്റ് സഞ്ചാരികൾക്ക് വന്നിറങ്ങാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഒരുക്കാൻ കഴിയുന്ന മനോഹരമായ ഇടമാണ് ഇത്രയും നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ആ കെട്ടിടങ്ങൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിക്കുന്ന പോലെ തന്നെയാണ് ഓരോ ടെർമിനലുകളും നമ്മൾ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ഇടങ്ങളും ഇത്തരത്തിൽ വലിയ നാശോന്മുഖമായ സാഹചര്യമാണുള്ളത്. KC Venugopal MP അടക്കം വലിയ പ്രതിഷേധമാണ് ഇതിനകത്ത് രേഖപ്പെടുത്തുന്നത്. 52 കോടി രൂപയുടെ സർക്കാർ പണമാണ്, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ പണമാണ് ഇത്തരത്തിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ് കോടികളുടെ ഒരു പദ്ധതിയാണ് ഇല്ലാതാവുന്നത്. ടൂറിസം രംഗത്ത് വലിയ വലിയ പദ്ധതികൾ വിഭാവനം ചെയ്തു എന്ന് സംസ്ഥാനം അവകാശപ്പെടുമ്പോഴും ഇത്തരം പൂർത്തിയായ പദ്ധതികൾ എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് മുന്നിൽ ഒരു ഉദാഹരണം ഉണ്ടായത്, കോട്ടയത്ത് മേൽപ്പാല പദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് ഉയരുന്നത്. മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൊണ്ടുവന്ന പദ്ധതി പൊളിച്ചു കളയാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുന്നു. ഒന്ന്, പദ്ധതി വിഭാവനം ചെയ്യുന്നതിൽ പറ്റിയ പാളിച്ച, ഇപ്പോഴുണ്ടാവുന്ന തീരുമാനം. എന്തു തന്നെയായാലും ഇവിടെ നഷ്ടമാവുന്നത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടേണ്ട കോടികളാണ് എന്നതാണ്. ഇവിടെ ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയാൻ നമുക്ക് പണമില്ല എന്ന മറ്റൊരു വസ്തുതയുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന കാലത്ത് ഇത്തരം പദ്ധതികളോട് സർക്കാർ പുലർത്തുന്ന അലംഭാവം കൂടി കൂടുതൽ ഗൗരവത്തോടെ നമ്മൾ പരീക്ഷിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ KC Venugopal MP ആയിരുന്ന സമയത്താണ് ഇത്തരമൊരു പദ്ധതി അവിടെ വിഭാവനം ചെയ്തത്. താൻ കൊണ്ടുവന്ന പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് താൻ പരിശോധിക്കും, അതിന് തിരുത്താൻ വേണ്ട നടപടി ഉണ്ടാകുമെന്നാണ് KC വേണുഗോപാലും ന്യൂസ് 18നോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അതിനകത്ത് കണ്ടിന്യൂറ്റി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരു വലിയ പ്രതീക്ഷയുള്ള പ്രോജക്റ്റായിരുന്നു. നമ്മുടെ ബാക്ക് വാട്ടർ ടൂറിസത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ടെർമിനലുകൾ, അതോടൊപ്പം തന്നെ കായംകുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ, തണ്ണീർമുക്കത്തൊക്കെ ടെർമിനലുകളിൽ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ സവാരിക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് മൊത്തമായിട്ടൊരു ഈവൻറ്റ് സെൻറ്റർ ഉണ്ടാക്കുക, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുക. അപ്പോൾ ആ ഒരു ആക്ടിവിറ്റീസ് ശക്തിപ്പെടുത്തുക. ടൂറിസ്റ്റുകളിവിടെ വന്നാൽ ഇവിടെ കൂടുതൽ ദിവസം സ്പെൻഡ് ചെയ്ത് അവർ കൂടുതൽ പണം ചിലവഴിക്കുമ്പോഴാണ് ആലപ്പുഴക്കാരന് നേട്ടം ഉണ്ടാകുന്നത്. അതിനുവേണ്ടി തയ്യാറാക്കിയ ഒരു ദീർഘവീക്ഷണത്തിന് തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു. പക്ഷേ അതിന് ഫോളോ അപ്പ് ഉണ്ടായില്ല. വളരെ ഭാവനാശൂന്യമായിട്ടുള്ള നടപടിയാണ്. തുടർ നടപടികൾ ഉണ്ടായില്ല. എന്തായാലും ഞാനതൊന്ന് റിവ്യൂ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് ആവശ്യപ്പെട്ടിട്ട് ആ നടപടികൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇനി റിവൈവ് ചെയ്യാൻ പറ്റുന്നതൊക്കെ റിവൈവ് ചെയ്യുന്നു. പക്ഷേ പലതും നശിച്ചു പോകാനുള്ള അവസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തണ്ണീർമുക്കത്തെ ഞാൻ കഴിഞ്ഞ ദിവസം അവർ എന്നോട് ഒന്ന് പറയണ്ടായില്ല. പക്ഷെ എന്തായാലും അതൊന്ന് റിവൈവ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
അതാണ് സാഹചര്യം. എന്തായാലും സംസ്ഥാനത്ത് ഇങ്ങനെ പാഴായി പോകുന്ന പദ്ധതികൾ ഏതൊക്കെ, എത്ര പദ്ധതികളാണ് ഇത്തരത്തിലുള്ള സാഹചര്യം നേടുന്നത്, അതിൻ്റെ ഒരു പരിശോധനയിലേക്ക് ന്യൂസ് 18 സംഘം കടക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ ഇങ്ങനെ കോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതികൾ ഏതൊക്കെ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതിൻ്റെ പരിശോധന വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച വാർത്താ ചിത്രം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു